പാക് ചാര സംഘടനയായ ഐഎസ്ഐ ഉദ്യോഗസ്ഥനുമായി അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര നടത്തിയ വാട്സ്ആപ്പ് ചാറ്റുകൾ പുറത്ത്. ഐഎസ്ഐ ഉദ്യോഗസ്ഥനായ അലി ഹസനുമായാണ് ജ്യോതി ചാറ്റ് ചെയ്തത്. പാകിസ്ഥാനിൽ നിന്ന് വിവാഹം കഴിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന് ചാറ്റിൽ ജ്യോതി മൽഹോത്ര പറയുന്നു. രഹസ്യവിവരങ്ങൾ കൈമാറുന്നതിനായി കോഡ് ഭാഷയാണ് ജ്യോതിയും അലി ഹസനും ഉപയോഗിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യയിൽ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള വിവരം ജ്യോതി പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. ജ്യോതി, നീ എപ്പോഴും സന്തോഷവതിയായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കട്ടെ. ജീവിതത്തിൽ നിരാശകൾ നേരിടേണ്ടി വരില്ല എന്നും ജ്യോതിക്ക് അലി ഹസൻ ഹിന്ദിയിലയച്ച മെസേജിൽ പറയുന്നു. ബംഗ്ലാദേശ് സന്ദർശിക്കാൻ ജ്യോതി പദ്ധതിയിട്ടിരുന്നതായുള്ള രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ജ്യോതി പാകിസ്ഥാൻ ഹൈ കമ്മീഷൻ ഉദ്യോഗസ്ഥനായ ഡാനിഷുമായി ബന്ധപ്പെട്ടതിന്റെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വർഷം മാർച്ച് മുതൽ ഡാനിഷിനയച്ച മെസേജുകൾ ജ്യോതി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.